നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ ഈ വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇന്നിപ്പോൾ ഒരു പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കണം എന്നാണ് കരുതുന്നത്. പ്രസംഗം നടത്തിയിരിക്കുന്നത് എ എ റഹീം എന്ന് പറയുന്ന എം പി ആണ്. മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശിവഗിരി മഠത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അതായത് മാധ്യമങ്ങൾ ഒരു സത്യാനന്തര കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, പോസ്റ്റ് ട്രൂത്ത്. അതായത് മാധ്യമങ്ങൾ മാധ്യമ ഇൻഡസ്ട്രി എന്നുള്ള നിലയിലേക്ക് മാറിയിരുന്നത്. അതായത് മാധ്യമങ്ങൾക്ക് ഒരു വലിയ ചരിത്രമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ എന്തിനു വേണ്ടിയാണ് ഒരു കാലഘട്ടത്തിൽ നിലകൊണ്ടിരുന്നത്? മാധ്യമങ്ങൾ എല്ലാ എല്ലാ കാലത്തും ശബ്ദമില്ലാത്തവൻ്റെ ശബ്ദമായി, നാവുകളില്ലാത്തവൻ്റെ നാവായി പ്രവർത്തിക്കുന്ന ഒന്നായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. ഒരു പൊതുജനം പറയേണ്ട കാര്യങ്ങൾ അത് ഉച്ചത്തിൽ വിളിച്ചു പറയാനുള്ള തൻ്റേടവും ആർജവും എല്ലാ കാലത്തും മാധ്യമങ്ങൾ, പത്രങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ പുലർത്തിപ്പോന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് മാധ്യമങ്ങൾ അങ്ങനെയാണോ? മാധ്യമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാധ്യമങ്ങളുടെ പ്രധാനമായ മാറ്റം ഒരു ചില രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമായി മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ് മാധ്യമങ്ങൾ ആ രീതിയിലേക്ക് മാറുന്നത്? ഇന്ന് സെൻസേഷണലൈസേഷൻ്റെ പിന്നാലെയാണ് നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നത്. ഒരു വാർത്ത കള്ളത്തരമാണെങ്കിൽ പോലും അതിനകത്ത് ഫാക്റ്റുകളില്ല എങ്കിൽ പോലും അതിനെ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് അതിനെ വലിയ തോതിൽ ഒരു സെൻസേഷൻ ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള ഒരു വാർത്താ രീതിയാണ് ഇന്ന് മാധ്യമങ്ങളുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് ബാർക്ക് എന്ന് പറയുന്ന റേറ്റിംഗിൽ മുന്നിലേക്ക് എത്തണം. അങ്ങനെ ബാർക്ക് റേറ്റിംഗ് മുന്നിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മാർക്കറ്റിംഗ് നടക്കുകയുള്ളൂ. ആ മാർക്കറ്റിംഗ് നടന്നെങ്കിൽ മാത്രമേ നമ്മുടെ മീഡിയ ഇൻഡസ്ട്രി, അതായത് മാധ്യമ വ്യവസായം നിലനിന്ന് പോരൂ എന്ന് പറയുന്ന ഒരു ഭീകരമായ കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിൻ്റെ വാസ്തവമായ ഒരു ചിത്രമാണ് എ എ റഹീം നമ്മളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ കർമ്മഭൂമിയിൽ, സമാധിഭൂമിയിൽ ഇവിടെ എല്ലാ വർഷവും ശിവഗിരിയിൽ നിന്നുള്ള ക്ഷണമെത്തുമ്പോൾ തന്നെ അഭിമാനവും സന്തോഷവുമാണ് ഉണ്ടാവുക. അത്രയേറെ ചരിത്രം ജ്വലിച്ചു നിൽക്കുന്ന ഈ മണ്ണിൽ വരാനും ഗുരുവിൻ്റെ തന്നെ അഭിലാഷപ്രകാരം നടക്കുന്ന ഈ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിൽ പങ്കെടുക്കാനും കഴിയുന്നതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ട്. മാധ്യമ സമ്മേളനമാണിത്. ആധുനിക കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് എന്നതാണ് വിഷയം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ചരിത്രപ്രസിദ്ധമായ ആലുവ സർവമത സമ്മേളനത്തിന് ഗുരു നേതൃത്വം കൊടുക്കുന്നത്. അതിൻ്റെ കവാടത്തിൽ മഹാനായ ശ്രീനാരായണ ഗുരു കുറിച്ചിട്ടിരുന്നത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നാണ്.
മാധ്യമങ്ങളെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുമ്പോൾ ആധുനിക കാലത്തെ മാധ്യമങ്ങളിൽ നിന്ന്, വർത്തമാനകാലത്തെ മാധ്യമാനുഭവങ്ങളിൽ നിന്ന് സംസാരിച്ചു തുടങ്ങണമോ എന്നുള്ളതാണ് പ്രധാനമായും ഞാൻ ആലോചിച്ചത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന് പറയുന്നതിൽ നിന്നാണ് സംവാദത്തിൻ്റെ വലിയൊരു നിർവചനം പിറവിയെടുത്തത്. അതിനേക്കാൾ മഹത്തരമായ പ്രൊഡക്റ്റീവായ സംവാദത്തിൻ്റെ നിർവചനം വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. മാധ്യമങ്ങൾ സംവാദത്തിൻ്റെയും സംവാദത്തിലൂടെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ സ്ഫുടം ചെയ്തെടുക്കുകയും അറിവ് സ്ഫുടം ചെയ്തെടുക്കുകയും വിജ്ഞാനദായകമാവുകയും അതിലുപരിയായി അവബോധ നിർമ്മിതിയിൽ നിർണായകമായ പങ്കുവഹിക്കുകയും ചെയ്യുന്നൊരു വർത്തമാനകാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൻ്റെ ഭൂതകാലത്തിലേക്ക് പോയാൽ നവോത്ഥാനത്തിന് അടിത്തറയിട്ടത് ഗുരുവായിരുന്നല്ലോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് മുങ്ങി നിവർന്നെഴുന്നേറ്റ കയ്യിൽ തടഞ്ഞ കല്ലെടുത്ത് പ്രതിഷ്ഠിച്ച് മഹാനായ ശ്രീനാരായണ ഗുരു കോറിയിട്ടത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ്. എങ്ങനെയാണ് നിങ്ങൾക്കിതിവിടെ പ്രതിഷ്ഠിക്കാൻ കഴിയുക എന്ന് ചോദിച്ച അന്നത്തെ സവർണ വരേണ്യതയുടെ മുഖത്ത് നോക്കി ഗുരു പറഞ്ഞ യുക്തിസഹമായ മറുപടിയുണ്ട്. നാം പ്രതിഷ്ഠിച്ചത് നമ്മുടെ ശിവനെയാണ് എന്നതാണ്. യുക്തിബോധത്തിൻ്റെ പാരമ്യത അതിൽ കാണാൻ കഴിയും. നവോത്ഥാന പരിസരം എന്ന് പറയുന്നത് തന്നെ യുക്തിബോധമായിരുന്നു, ചോദ്യം ചെയ്യാനുള്ള കരുത്തായിരുന്നു, ഒഴുക്കിനെതിരായ നീന്തലായിരുന്നു. ഈ നവോത്ഥാന പരിസരത്തിൽ ഈ നവോത്ഥാനമാണ് ആധുനിക കേരളത്തെ സൃഷ്ടിച്ചെടുത്തത്. സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യനൊരാമുഖം എന്ന നോവലുണ്ട്. അതിൽ തച്ചനക്കര എന്നൊരു സാങ്കല്പിക ഗ്രാമത്വമാണ് അതിൻ്റെ പ്രമേയം. തച്ചനക്കരയിൽ നടക്കുന്ന സാമൂഹ്യ പരിവർത്തനത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും കഥയിലൂടെയാണ് നോവൽ സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഏതാണ്ട് ഒരു ഭാഗം ഇങ്ങനെയാണ്. തച്ചനക്കരയിൽ ചെറുപ്പക്കാർ ചേർന്ന് നിർമ്മിച്ച ഈഗിൾസ് എന്ന് പറയുന്ന ക്ലബിൽ അതിനുള്ളിൽ വലിയ പുസ്തകങ്ങൾ കൂടി വരാൻ തുടങ്ങി, ചെറിയ പത്രമാസികകൾക്ക് പുറമെ. പുറത്തുള്ള കിഴക്കേറ്റത്തുള്ള ചെറിയ ജനാലയിലൂടെ അകത്തേക്ക് അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിൽ അവിടെ കൂടിയ ചെറുപ്പക്കാർ പത്രമാസികൾക്ക് പുറമെ വായന, പരന്ന വായനയിലേക്ക്, ഗാധമായ വായനയിലേക്ക്, അതിലൂടെ ലോകത്തെ കാണാൻ ആ പുസ്തകങ്ങളിലൂടെ ശ്രമിക്കുകയായിരുന്നു എന്ന് ഒരു ഭാഗമുണ്ട്.
മനുഷ്യൻ എങ്ങനെയാണ് മാറിയത്, മനുഷ്യൻ എങ്ങനെയാണ് നവീകരിക്കപ്പെട്ടത്, എങ്ങനെയാണ് കേരളം നവീകരിക്കപ്പെട്ടത്, കേരളം മുന്നേറിയത്, ആ ഏടിനെയാണ് നവോത്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്നത്. എങ്കിൽ ആ നവോത്ഥാന പരിസരത്തിൽ തന്നെ മാധ്യമങ്ങൾ നിർവഹിച്ച പങ്ക് വളരെ വലുതാണ് എന്ന് കാണാൻ കഴിയും. മാധ്യമ ചരിത്രത്തിലേക്ക് കടന്നു പോകുമ്പോൾ മലയാളത്തിൻ്റെ ആധുനിക കേരളത്തിൻ്റെ നിർമ്മിതിയിലെ മാധ്യമങ്ങളുടെ ഏറ്റവും പ്രൗഢഗംഭീരമായ സംഭാവന എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ വിനീതമായ അഭിപ്രായം ഒപ്പീനിയൻ, അഭിപ്രായ നിർമ്മിതിയായിരുന്നു ഏറെ പ്രധാനപ്പെട്ടത് എന്ന് പറയാം. പതുക്കെ പതുക്കെ തുടങ്ങിയ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു പോകുമ്പോൾ മാധ്യമങ്ങൾ അഭിപ്രായ നിർമ്മിതി തുടങ്ങി. അഭിപ്രായ നിർമ്മിതി, ഒപ്പീനിയൻ മുമ്പതുണ്ടായിരുന്നില്ല. ആ ഒപ്പീനിയൻ പിന്നീട് പല കവികളും ആ സന്ദർഭത്തിൽ പറഞ്ഞതുപോലെ, പല വിമർശകരും പറഞ്ഞതുപോലെ ആ കാലഘട്ടത്തിലെ സാഹിത്യത്തിൽ, കലയിൽ, കുമാരനാശാന് മുൻപുള്ളൊരു കാലഘട്ടത്തിലുടനീളം കലയിലും സാഹിത്യത്തിലും എന്ന പോലെ മാധ്യമപ്രവർത്തനത്തിലും, അന്നത്തെ മാധ്യമപ്രവർത്തനത്തിലും വിമർശനങ്ങൾ ഉണ്ടായിരുന്നില്ല. സ്തുതിപാഠകർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, വിമർശനങ്ങളല്ല. പക്ഷേ അവിടെ അഭിപ്രായങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി, ഒപ്പീനിയൻ. പക്ഷെ ആ ഒപ്പീനിയൻ എന്നതിൽ നിന്ന് പിന്നീടത് വികസിച്ചത് ആ ഒപ്പീനിയന്റെ കരുത്തോടുകൂടി അഭിപ്രായമുണ്ട്, നിലപാടുണ്ട്, ആ നിലപാടിൽ നിന്ന് വിമർശനവും ഉൾക്കൊള്ളുന്നതായി കാണാൻ കഴിയും. അതിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ മാധ്യമ പരിസരം ആരംഭിച്ചതിൽ നിന്ന് വികസിക്കുന്നത് കാണാൻ കഴിയും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടാകുന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സ്വദേശാഭിമാനി എന്ന പത്രമാണ്. അതിനു മുമ്പ് തന്നെ ചില അല്ലാതുള്ള ഇടപെടലുകൾ കാണാൻ കഴിയും. പക്ഷേ ചരിത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നൊരു ഏടിലേക്ക് ഞാൻ ശ്രദ്ധ കൊണ്ടുപോകുന്നു എന്നേ ഉള്ളൂ, വിശാലമായി ചരിത്രത്തിലേക്ക് പോകുന്നില്ല. വക്കം അബ്ദുൽ ഖാദർ മൗലവിയിലേക്ക് എത്തുമ്പോൾ ശിവഗിരിയുമായും ഗുരുവുമായും ഗുരുവിൻ്റെ ദർശനങ്ങളുമായും വക്കം അബ്ദുൽ ഖാദർ മൗലവിക്കും അദ്ദേഹത്തിൻ്റെ സമകാലികർക്കുമെല്ലാം ഉണ്ടായിരുന്ന അഭേദ്യമായ ഈ ആശയങ്ങൾ എങ്ങനെയാണ് അവരെ പ്രചോദിപ്പിച്ചത് എന്ന് കാണാൻ കഴിയും. യുക്തിബോധവും നിർഭയത്വവുമായിരുന്നു ഗുരു സംഭാവന ചെയ്തത്. ഇത് രണ്ടുമാണ് ഗുരുവിൻ്റെ മൗലികമായ സംഭാവന എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. യുക്തിബോധം, മറ്റൊന്ന് നിർഭയത്വം. ഇത് രണ്ടും സ്വദേശാഭിമാനി പത്രത്തെ സ്വാധീനിച്ചിരുന്നതായി കാണാൻ കഴിയും. അതിൻ്റെ എഡിറ്ററായിരുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെയും സ്വാധീനിച്ചിരുന്നു. അതിൻ്റെ ഉടമയായ വക്കം അബ്ദുൽ ഖാദർ മൗലവിയെയും സ്വാധീനിച്ചിരുന്നു.
പിന്നീട് ചരിത്രത്തിലുടനീളം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ആ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന തിരുവിതാംകൂർ ഭരണകൂടത്തിൻ്റെ ശക്തമായ കടന്നാക്രമങ്ങളായിരുന്നു. മാധ്യമത്തിൻ്റെ എത്ര മാധ്യമങ്ങളാണ് ബ്രിട്ടീഷ് രാജിൻ്റെ മുമ്പിലും സാമ്രാജ്യത്വ ശക്തികളുടെ മുമ്പിലും അതോടൊപ്പം തന്നെ അന്നത്തെ ഈ രാജഭരണത്തിൻ്റെയും എല്ലാം തന്നെ തടവറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ട മാധ്യമങ്ങൾ അതായിരുന്നു. അവിടെ നിന്നെല്ലാം വിമോചിക്കപ്പെട്ട കേരളത്തിൻ്റെ, ഇന്ത്യയുടെ മാധ്യമങ്ങൾ മാറി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാനും സ്വപ്നം ചെയ്യാനും തുടങ്ങി, സ്വപ്നം കാണാനും തുടങ്ങി. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ ജ്വലിച്ച ജ്വലിപ്പിച്ച നവോത്ഥാനത്തിൻ്റെ ഏറ്റവും ഗംഭീരമായ വെളിച്ചം അത് അക്ഷരത്തിൻ്റെ തീയായി അത് ആളിക്കത്തുന്നത് കാണാൻ വേണ്ടി കഴിയും. മാതൃഭൂമി എന്ന പത്രം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമായി പറഞ്ഞിരുന്ന കാര്യം തന്നെ ജനങ്ങൾക്കിടയിൽ സ്വാതന്ത്ര്യ അഭിരുചി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ദരിദ്രരും ദുർബലരും സാധാരണക്കാരുമായ മനുഷ്യരെ വിമോചനത്തിൻ്റെ സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും മഹത്തരമായ സങ്കല്പങ്ങളിലായിരുന്നു നിർഭയമായി എഴുന്നേറ്റു നിൽക്കാനും ചോദ്യം ചോദിക്കാനും ശബ്ദം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ ശബ്ദമായി മാറാനുമായിരുന്നു മലയാളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും അവരുടെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് കാണാൻ വേണ്ടി കഴിയും. ത്യാഗനിർഭരമായ വഴികളിലൂടെ കടന്നുപോയ മാധ്യമ പ്രവർത്തകരെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇവിടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസ് കണ്ടുകെട്ടുകയും, വക്കം അബ്ദുൽ ഖാദർ മൗലവി മാത്രമല്ല ഒട്ടേറെ ചരിത്രത്തിലെ അത്തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ കാലം കാണാൻ കഴിയും. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വീണ്ടും കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. ത്യാഗനിർഭരമായ വഴികളിലൂടെ അവർ മുൻപോട്ട് പോകുമ്പോഴും അവർക്കൊരു ഉറച്ച ലക്ഷ്യമുണ്ടായിരുന്നു, ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. എന്തായിരുന്നു അവരുടെ ഇച്ഛാശക്തി? അത് നിർഭയമായി സാമൂഹിക പരിവർത്തനത്തിന് വേണ്ടി സംസാരിക്കുക, സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുക. അവിടെ നിന്നും മലയാള മാധ്യമ ചരിത്രം ഏതെല്ലാം വഴികളിലൂടെ പിന്നിട്ട് ഇന്നെവിടെയാണ് എത്തി നിൽക്കുന്നത്? ഇന്നെത്തി നിൽക്കുന്നിടത്തേക്ക് വരുന്നതിന് മുമ്പ് പിന്നിട്ട വഴികൾ എന്തൊക്കെ? ടെക്നോളജിയിലുണ്ടായ മാറ്റങ്ങൾ നമ്മുടെ മാധ്യമ മേഖലയെ സ്വാധീനിച്ചു. ഈ കൂട്ടത്തിലിരിക്കുന്നതിൽ റേഡിയോയെ ആശ്രയിച്ചിരുന്നവരുണ്ടാകാം, ടി വിയെ ആശ്രയിച്ചിരുന്നവരുണ്ടാകാം, ടി വിയിൽ തന്നെ ദൂരദർശനെ മാത്രം ആശ്രയിച്ചിരുന്നവരുണ്ടാകാം, ദൂരദർശൻ്റെ ഒരു ബുള്ളറ്റിനെ മാത്രം ആശ്രയിച്ചിരുന്നവരുണ്ടാകാം. അതിൽ നിന്നും ഇത് മാറി പരിപൂർണമായും ടെക്നോളജി വിരൽത്തുമ്പിൽ ലഭിക്കുന്ന വിവരങ്ങളുടെയും ഒക്കെ പുതിയൊരു ലോകത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് മീഡിയയെ പൊതുവിൽ അറിയപ്പെടുന്നത് മീഡിയ ഇൻഡസ്ട്രി എന്നാണ്. ഇൻഡസ്ട്രി, ധാർമ്മികത, നിർഭയത്വം, യുക്തിബോധം, ശബ്ദമില്ലാത്തവരുടെ ശബ്ദം എന്നതെല്ലാം നിന്ന് അവിടെ നിന്നെല്ലാം മാറി ഇന്നെത്തി നിൽക്കുന്നത് മാധ്യമ ഇൻഡസ്ട്രിയാണ്. മീഡിയ ഇൻഡസ്ട്രി എന്ന് തന്നെയാണ് പറയുന്നത്. വലിയ മുതൽ മുടക്കുള്ള മാധ്യമങ്ങൾ ഒരു വശത്ത്, ഒരു മുതൽ മുടക്കുമില്ലാതെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയുന്ന പ്ലാറ്റ്ഫോമുകൾ മറുവശത്ത്.
ഇന്ന് ഇന്നത്തെ മാധ്യമ പരിസരത്തിൽ നിന്നുകൊണ്ട് ഞാൻ കേരളത്തെ രൂപപ്പെടുത്തുന്നതിൽ മാധ്യമങ്ങൾ നിർവഹിച്ച അതിശക്തമായ പങ്കിനെ അംഗീകരിക്കുകയും ഇന്നും അത് തുടരേണ്ടതുണ്ട് എന്ന് പറയുകയും ചെയ്യുമ്പോൾ ലോകത്താകെ മാധ്യമരംഗത്ത്, മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ഇന്ന് ഏതെങ്കിലും ചാനലോ വർത്തമാന പത്രങ്ങളോ മാത്രമല്ല, അതിനെല്ലാം അപ്പുറത്ത് വളരെ വിപുലമായ മേഖലകളിലേക്ക് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പലതരത്തിലാണ് എല്ലാ അർത്ഥത്തിലും ഇന്ന് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വല്ലാതെ വലയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാലത്ത് ഇനിയും അത് മുമ്പോട്ടാണല്ലോ പോകുന്നത്. രണ്ട് പദങ്ങൾ വളരെ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നു. രണ്ട് പദങ്ങൾ, ഒരു വ്യക്തിയും ഇവിടെ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നു. രണ്ട് പദങ്ങളിലൊന്ന് പോസ്റ്റ് ട്രൂത്ത് എന്നാണ്. ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഓരോ വർഷവും അവരുടെ ഒരു പുതിയ വേർഡ്, ആ വർഷത്തിൻ്റെ വേർഡ് അവർ മുമ്പോട്ട് വയ്ക്കും. അങ്ങനെ വെച്ചൊരു വേർഡായിരുന്നു പോസ്റ്റ് ട്രൂത്ത്. ഏത് വർഷമാണ് എന്നത് ഞാൻ മറന്നുപോയി. പോസ്റ്റ് ട്രൂത്ത് എന്താണ്? പോസ്റ്റ് ട്രൂത്ത് അത് സത്യാനന്തരത എന്നതാണ്. രണ്ടാമത്തെ വേർഡ് ഈ കഴിഞ്ഞ വർഷത്തെ വേർഡ് ഓഫ് the year ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേർഡ് ഓഫ് the year ആണ്. ആ word of the year brain rot എന്നാണ്. Brain rot. മൂന്നാമത്തെ ആളിൻ്റെ പേര് മറിയ റെസ എന്നാണ്. നൊബേൽ സമ്മാന പുരസ്കാര ജേതാവാണ്. സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നേടിയ മറിയ റെസ. ഞാൻ ഈ മൂന്ന് കാര്യങ്ങളെ, ഒരാളുടെ പേരും രണ്ട് വേർഡും ആധുനിക കാലത്തെ മാധ്യമങ്ങളുടെ സംഭാവനയെക്കുറിച്ച് പറയുമ്പോൾ പറയേണ്ടി വരികയാണ്. എന്താണ് ഇന്നത്തെ കാലത്തിൻ്റെ സവിശേഷത? ലോകമാകെ എങ്ങനെയാണ് മാധ്യമങ്ങൾ അഭിപ്രായ നിർമ്മിതി, അഭിപ്രായ നിർമ്മിതിയുടെ ഉറവിടങ്ങൾ എങ്ങനെയാണ് ആപൽക്കരവും അപകടകരവുമായി മാറുന്നത് എന്നതിലേക്ക് ഞാൻ എൻ്റെ അഭിപ്രായത്തെ കൊണ്ടുവന്നെത്തിക്കാൻ ശ്രമിക്കുകയാണ്. സത്യാനന്തരത എന്ന് പറഞ്ഞാൽ സത്യം മരിച്ചുപോയ കാലമെന്നാണ്. സത്യം മരിച്ചുപോയി, സത്യം ഉണ്ടാവില്ല, സത്യം മരിച്ചു. സത്യത്തിൻ്റെ മരണത്തിനു ശേഷമുള്ളൊരു കാലത്തെയാണ് സത്യാനന്തരത എന്ന് പറയുന്നത്, പോസ്റ്റ് ട്രൂത്ത്. അവിടെ വികാരങ്ങളായിരിക്കും, വസ്തുതകളുണ്ടാകില്ല, ഫാക്റ്റ് ഉണ്ടാകില്ല. ഒരു മനുഷ്യന്റെ വൈകാരികതയെ ആളിക്കത്തിക്കാൻ കഴിയുന്നതെല്ലാം ഉണ്ടാകും, അതിൽ എല്ലാം ഉണ്ടാകും. അങ്ങനെയുള്ള വിവരങ്ങളായിരിക്കും സഞ്ചരിക്കുക. അത് വലിയ വേഗതയിൽ സഞ്ചരിക്കും. ഒരാളിൽ നിന്ന് ആയിരക്കണക്കിന് മനുഷ്യരിലേക്ക്, ആയിരങ്ങളിൽ നിന്ന് ലക്ഷങ്ങളിലേക്ക്. വ്യാജ വാർത്തകൾ, നുണവാർത്തകൾ, അതിങ്ങനെ എല്ലാ അർത്ഥത്തിലും മനുഷ്യനെ വലയം ചെയ്ത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. പോസ്റ്റ് ട്രൂത്തിനെ കുറിച്ചുള്ള ഒരുപാട് ലിറ്ററേച്ചറുകൾ നിങ്ങൾക്ക് ഗൂഗിളിലേക്ക് പോയാൽ കാണാൻ കഴിയും. ആ പോസ്റ്റ് ട്രൂത്തിന്റെ കാലഘട്ടത്തിൽ രണ്ടാമത് ഞാൻ പറഞ്ഞ പദം ബ്രെയിൻ റോട്ട് എന്നാണ്. എന്നാണ് ബ്രെയിൻ റോട്ട്? ബ്രെയിൻ റോട്ട് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സ്ക്രീൻ ടൈമിന് അടിമപ്പെട്ടു പോകുന്ന, വിരലുകളും മുഖവും പൂർണ്ണമായും സ്ക്രീനിൽ ഉടക്കിപ്പോകുന്ന പുതിയ സാഹചര്യത്തെയാണ്, അവസ്ഥയെയാണ് അതിനെ പ്രതിപാദിക്കുന്ന പദമാണ് യഥാർത്ഥത്തിൽ ബ്രെയിൻ റോട്ട്. ഞാൻ മൂന്നാമത് പറഞ്ഞ ആളിൻ്റെ പേര് മറിയ റെസ്സ എന്നാണ്. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം കിട്ടിയ മറിയ റെസ്സ ഫിലിപ്പീൻസ് സ്വദേശിയാണ്. അവർ അവരുടെ റാപ്ലർ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ നിരന്തരമായി ഈ ഇത്തരം വാർത്തകൾക്കെതിരെ ശബ്ദിച്ചു കൊണ്ടേയിരുന്നു, ഇത്തരം വാർത്തകൾക്കെതിരെ ശബ്ദിച്ചു കൊണ്ടേയിരുന്നു, നുണകൾക്കെതിരെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. നുണകൾക്കെതിരെ സംസാരിച്ച ഒരു മനുഷ്യന്, ഒരു സ്ത്രീക്ക്, നുണകൾക്കെതിരായ സമരത്തിലേർപ്പെട്ട ഒരാൾക്ക് ലോകം സമാധാനത്തിന്റെ നോബൽ പുരസ്കാരം കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെ ഇത് മൂന്നും ഇവിടെ പ്രസക്തമാണ് എന്ന് എനിക്ക് തോന്നാൻ കാരണം, ആധുനിക കാലത്ത് എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, എന്തിനെയാണ് നമ്മൾ തള്ളിപ്പറയേണ്ടത്, എന്തിനെയാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്നുള്ളൊരു മാധ്യമ സാക്ഷരത യഥാർത്ഥത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. ആധുനിക കേരളത്തിൻ്റെ നിർമ്മിതിയിൽ നിർണായകമായ പങ്കുവഹിച്ച മാധ്യമങ്ങളിൽ നിന്ന് പുതിയ കാലഘട്ടത്തിലെ മാധ്യമങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ അത് എൻ്റെയും നിങ്ങളുടെയും സമയത്തെ പങ്കിട്ടെടുക്കുന്ന ഒരു ഇൻഡസ്ട്രി മാത്രമാണ് എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. എനിക്ക് ആ വിമർശനമുണ്ട്. അതിനുള്ളിൽ നിന്നുകൊണ്ട് സത്യം പറയാനും അഭിപ്രായങ്ങൾ പറയാനും മനുഷ്യരുടെ വിഷമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും മനുഷ്യന്റെ വേദനകളിൽ നിന്ന് ഇന്നത്തെ നമ്മുടെ അവസ്ഥയിൽ നിന്ന് കൂടുതൽ മുന്നോട്ട് മുന്നേറാനും സമൂഹത്തെ പ്രാപ്തമാക്കാൻ കഴിയുന്ന ഗുരു തെളിച്ചു വെച്ച നിർഭയത്വത്തിൻ്റെയും യുക്തിബോധത്തിൻ്റെയും വലിയ കെടാവിളക്കുകളായി മാറാൻ മാധ്യമങ്ങൾക്ക് സാധിക്കുമോ എന്ന ചോദ്യമാണ് വളരെ പ്രസക്തമായി മാറുന്നത്. അത് പോസ്റ്റ് ട്രൂത്തിന്റെ കാലത്ത്, ഡിജിറ്റൽ അഡിഷൻ്റെ കാലത്ത്, ബ്രെയിൻ റോട്ടിൻ്റെ കാലത്ത് നുണകൾക്കെതിരായ പോരാട്ടങ്ങൾ നമ്മളും തുടരേണ്ടതില്ലേ എന്ന ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മൾ എങ്ങനെയാണ് ആ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോവുക? ആ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാതെ മാധ്യമങ്ങളുടെ ഇടപെടലിനെ എങ്ങനെയാണ് നമുക്ക് കൂടുതൽ പ്രൗഢഗംഭീരമാക്കാൻ കഴിയുക, കൂടുതൽ പ്രൊഡക്റ്റീവാക്കാൻ കഴിയുക? വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നതിലേക്ക് നമുക്കെങ്ങനെയാണ് വളരെ പ്രൊഡക്റ്റീവായൊരു പരിസരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക? അന്ന് മാധ്യമങ്ങളുണ്ടായിരുന്നില്ല, മറിച്ച് സംവാദത്തിൻ്റെ ഇടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ആ സംവാദത്തിൻ്റെ ഇടം എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നത് തന്നെയാണ് ഇന്നത്തെ സംവാദത്തിൻ്റെ ഇടം. അത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല. ഗുരു ആലുവയിൽ സംവാദം നടത്തുമ്പോൾ, സർവമത സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇൻക്ലൂസിവിറ്റിയുടെ, എങ്ങനെയാ പറയാ, നമ്മുടെ ഒരു ചേർത്ത് വെക്കലിൻ്റെ, എങ്ങനെയാണ് അന്യനെ അറിയുക, കേൾക്കുക, കൺസേൺ ഫോർ the other എന്നൊരു സങ്കല്പമുണ്ടല്ലോ, അന്യനോടുള്ള കരുതലായി മാറുക.
ഞാൻ പറഞ്ഞത് ഈ ലോകത്തേക്ക് വർത്തമാനകാല മാധ്യമങ്ങൾക്ക് പോകാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ഒരു ആത്മവിമർശനത്തിലേക്ക് പോകണം. മാധ്യമ സംവാദങ്ങളും മാധ്യമ ചർച്ചകളുമെല്ലാം യഥാർത്ഥത്തിൽ ഉരുവം കൊള്ളേണ്ടത്, അത് കൂടുതൽ ശക്തിപ്പെടേണ്ടത് എങ്ങനെയായിരുന്നു കേരളത്തിൻ്റെ രൂപീകരണത്തിൽ മാധ്യമങ്ങൾ നിർവഹിച്ച പങ്ക്, നവോത്ഥാന പരിസരത്തിൽ നിർവഹിച്ച പങ്ക് എന്നതിൽ ഇവിടെ എത്തി നിൽക്കുമ്പോൾ അതിന്നത്തെ മാധ്യമങ്ങൾക്ക് ഇന്നത്തെ വെല്ലുവിളികളെ നേരിടാനും ഇന്നിൽ നിന്ന് കൂടുതൽ മുന്നോട്ട് കേരളത്തെ നയിക്കാനും കഴിയുന്നുണ്ടോ എന്ന ആത്മവിമർശനത്തിൽ കൂടി ഊന്നി ആ ചർച്ച പോകണം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറഞ്ഞു വെച്ചത്. എന്തായിരുന്നു നവോത്ഥാന പരിസരത്തിൽ മാധ്യമങ്ങളുടെ പങ്ക്? മാധ്യമങ്ങൾ യുക്തിബോധത്തിൻ്റെ വലിയ ജോല തെളിയിച്ചവരായിരുന്നു, ശാസ്ത്രാവബോധത്തിൻ്റെ ജോല തെളിയിച്ചവരായിരുന്നു, ദേശാഭിമാനത്തിൻ്റെ ജോല തെളിയിച്ചവരായിരുന്നു. എല്ലാ മാധ്യമങ്ങളും അങ്ങനെയാണ് ആ കടമ നിർവഹിച്ചത്. എല്ലാ മാധ്യമങ്ങളും, മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ സിനിമയും വരും. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രം ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്ര താരം ഏതാണ്? വനിത നടി, ഏത് നടിയായിരുന്നു? തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ തിയേറ്ററിൽ മലയാളത്തിൻ്റെ ആദ്യ ചലച്ചിത്രം അവതരിപ്പിക്കുമ്പോൾ ആദ്യ പ്രദർശനത്തിനിടയിൽ വെച്ച് മലയാളത്തിൻ്റെ ആദ്യത്തെ നായികയ്ക്ക് അവിടെ നിന്നും ഒളിച്ചോടേണ്ടി വന്നതാണ് ചരിത്രം. ആ സിനിമ ഉയർത്തിപ്പിടിച്ച അഭിപ്രായം എന്തായിരുന്നു? ദുർബലരുടെ അഭിപ്രായമായിരുന്നു, അടിച്ചമർത്തപ്പെട്ടവരുടെ അഭിപ്രായമായിരുന്നു. അത് ഉയർത്തിപ്പിടിച്ചത് സിനിമ മാത്രമല്ല, കല. നമ്മളിന്ന് നമ്മളായി മാറിയതിൽ നിർണായകമായ പങ്ക് വഹിച്ച മാധ്യമങ്ങളും എഴുത്തും സിനിമയും, അങ്ങനെ മാധ്യമങ്ങളുടെ സർവ്വരൂപങ്ങളും സർവ്വ പ്ലാറ്റ്ഫോമുകളും അന്ന് നിർവഹിച്ച സംഭാവന ഇന്ന് കൂടുതൽ ശക്തമായി പറയേണ്ടൊരു കാലമാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതാണ് ഇന്നത്തെ മാധ്യമങ്ങളുടെ ദൗത്യം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ശാസ്ത്രാവബോധം, ഗുരു സർവമത സമ്മേളനത്തിന് പിന്നാലെ എല്ലായ്പ്പോഴും ഈ പറയുന്ന തീർത്ഥാടന സമ്മേളനം നടക്കണമെന്ന് തന്നെ പറയുമ്പോൾ ശാസ്ത്രാവബോധം വളർത്തുന്നതിനുള്ള, വിദ്യാഭ്യാസത്തെയും വിജ്ഞാനത്തെയും പ്രൊമോട്ട് ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും ആ കെടാവിളക്ക് നമുക്ക് അതുപോലെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയണം. നമുക്ക് ആ ദിശയിലൂടെ സഞ്ചരിക്കാൻ ഒരുപാടുണ്ട്. ഗുരു മുന്നോട്ട് വെച്ച യുക്തിബോധം, നിർഭയത്വം, ശാസ്ത്രാവബോധം, ഇതിൻ പുരോഗമന സ്വഭാവം, മാനവിക മൂല്യം, ഇതിനെയെല്ലാം ആസ്പദമാക്കിയുള്ള വർത്തമാനകാല മാധ്യമ പരിസരം ശക്തിപ്പെടേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ മീഡിയ കോൺഫറൻസ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്നും വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.